സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് കൈകേയിയെക്കുറിച്ചാണ്. കൈകേയിയെക്കുറിച്ച് ഒരു ലഘു വിവരണവുമായി നമ്മുടെ ചാനലിലേക്ക് എത്തുന്നത് ഗീത രവി. ഗീത ചേച്ചിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, കർണ്ണാമൃതം ഒരു ദേവതാ സംഗമം എന്ന നമ്മുടെ ചാനലിൽ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി രാമായണത്തിലെ കഥാപാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഭരതന്റെ മാതാവായ കൈകേയിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ പറയുന്നത്. രാമായണത്തിൽ ശക്തരായ സ്ത്രീ കഥാപാത്രങ്ങൾ അനവധിയുണ്ട്. നന്മയുടെ പക്ഷത്തും തിന്മയുടെ പക്ഷത്തും നിലയുറപ്പിച്ചവരുണ്ട്. എക്കാലത്തും എല്ലാവരാലും കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തിയ സ്ത്രീയാണ് ദശരഥ പത്നിമാരിൽ ഒരാളായ കൈകേയി. കൈകേയിയെ കുറ്റം പറയാത്ത ഒരാളേയുള്ളൂ, അത് രാമനാണ്. കേകയ രാജാവായ അശ്വപതിയുടെ പുത്രി അതിസുന്ദരിയും വളരെ ബുദ്ധിമതിയുമായിരുന്നു. ഏതു വിഷമഘട്ടങ്ങളെയും പ്രായോഗിക ബുദ്ധി കൊണ്ട് തരണം ചെയ്യാൻ തക്ക പ്രാപ്തിയുള്ളവളുമായ കൈകേയി ദശരഥന് ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിരുന്നു. കുട്ടിക്കാലം മുതലേയുള്ള തോഴിയായിരുന്നു കൂനിയായ മന്ഥര. വിവാഹശേഷം അയോധ്യയിലേക്ക് വന്നപ്പോൾ കൈകേയിക്ക് സഹായിയായി മന്ഥര കൂടെ പോന്നു. പുത്രന്മാരില്ലാതെ ദുഃഖിച്ച ദശരഥൻ പുത്രകാമേഷ്ടി യാഗം നടത്തിയതിൻ്റെ ഫലമായി 4 പുത്രന്മാരുണ്ടായി. കാലം പോകെ ദശരഥന് രാജാവകാശം മൂത്ത പുത്രനായ രാമന് നൽകണം, യുവരാജാവായി അഭിഷേകം ചെയ്യണം എന്നാഗ്രഹമുണ്ടായി. പെട്ടെന്ന് തന്നെ തീരുമാനമെടുത്തു. മുഹൂർത്തം പിറ്റേന്നെന്നും മനസ്സിലാക്കി ഒരുക്കങ്ങളെല്ലാം ദ്രുതഗതിയിൽ നടത്തി. ആ സമയം ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്തായിരുന്നു. രാജ്യാഭിഷേകത്തിന്റെ കാര്യം മറ്റെല്ലാവരും അറിഞ്ഞെങ്കിലും കൈകേയി മാത്രം അറിയുന്നില്ല. തൻ്റെ വിശ്വസ്ത തോഴിയായ മന്ഥരയിൽ നിന്നും വിവരമറിഞ്ഞ കൈകേയി മന്ഥരയ്ക്ക് സമ്മാനങ്ങൾ നൽകിയാണ് സന്തോഷിക്കുന്നത്. രാവണ നിഗ്രഹത്തിന് വഴിയൊരുക്കാൻ ദേവന്മാരാൽ നിയോഗിക്കപ്പെട്ട ഒരു അപ്സരസാണ് മന്ഥര. രാമൻ രാജാവായാൽ കൈകേയിയും ഭരതനും അനുഭവിക്കേണ്ട സങ്കടങ്ങൾ മന്ഥര അക്കമിട്ട് നിരത്തുന്നു. കൈകേയി സ്തബ്ധയായി. സ്വപ്നത്തിൽ പോലും ആരും വിചാരിക്കാത്ത കാര്യങ്ങളാണ് ഈ തോഴി പറയുന്നത്. കൈകേയി പറയുകയാണ്, എന്നുടെ രാമകുമാരനോളം പ്രിയമെന്നുള്ളിൽ മറ്റാരെയുമില്ല, മറ്റോർക്ക നീ അത്രയുമല്ല ഭരതനേക്കാൾ മമ പുത്രനാം രാമനെ സ്നേഹമെനിക്കേറും. രാമനും കൗസല്യാദേവിയേക്കാൾ എന്നെ പ്രേമമൂറും നൂനമില്ലോരു സംശയം. ഭക്തിയും ബഹുമാനവും ഇത്ര മറ്റാരെയുമില്ലെന്നറിക നീ. നല്ല വസ്തുക്കൾ എനിക്ക് തന്നെ മറ്റു വല്ലവർക്കും കൊടുപ്പൂ മമ നന്ദനൻ. കൈകേയിയോടുള്ള ഭർശനം തുടർന്ന മന്ഥര എങ്ങനെയെങ്കിലും രാമനിൽ നിന്നും കൈകേയിയെ അകറ്റാനുള്ള തന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. കൈകേയി ഇതിനെയെല്ലാം എതിർക്കുകയാണ്. സിംഹാസനത്തിൽ രാമനായാലെന്ത്, ഭരതനായാലെന്ത്, എല്ലാം എനിക്കൊരുപോലെയാണ്. രാമനാണെങ്കിൽ സ്വസഹോദരന്മാരെ മൂന്നു പേരെയും സ്വന്തം പ്രതിരൂപങ്ങളായി കാണുന്നവനാണ്. സർവജനപ്രിയനല്ലോ മമാത്മജൻ, നിർവൈരമാനസൻ ശാന്തൻ ദയാപരൻ. തുടർന്നു വരുന്ന ഓരോ വാക്കുകളും കൈകേയിയിൽ മാറ്റം വരുത്തുകയാണ്. നിന്നോടുള്ള ദശരഥ മഹാരാജാവിന്റെ അഭിനിവേശം രാമമാതാവായ കൗസല്യയിൽ നിന്നോട് അസൂയ നിറച്ചിരിക്കുകയാണ്. രാമൻ രാജാവായാൽ ആ വെറുപ്പ് കൂടുകയേയുള്ളൂ. കൈകേയിയും ഭരതനും അടിമകളായി കഴിയേണ്ടി വരും എന്നാണ് മന്ഥരയുടെ അവസാന അടവ്. മക്കളോടുള്ള സ്നേഹം, അവരുടെ ഉന്നതി, അതുമാത്രമാണ് ഏതൊരമ്മയുടെയും അഭിലാഷം. ഭരതൻ രാജാവാകണം എന്നത് കൈകേയിയുടെ മനസ്സിൽ ഒരു ആഗ്രഹമായി ഉണ്ടായിരുന്നു. താൻ രാജമാതാവാകുന്നതും കൈകേയിയുടെ ഒരു സ്വപ്നമായിരുന്നു. എല്ലാം കൂടി തക്ക സമയത്ത് ചിന്തയിൽ വന്ന് നിർമ്മലമായ മനസ്സ് വിഷലിപ്തമായി. ഇനി രാമന്റെ അഭിഷേകം മുടക്കണം. അതിനുള്ള വഴിയും മന്ഥര തന്നെ പറഞ്ഞു. ദശരഥ മഹാരാജാവ് കൈകേയിക്ക് 2 വരം കൊടുത്തിരുന്നു. അത് ചോദിക്കാൻ ഈ അവസരം മുതലെടുക്കണം. ഒരിക്കൽ ദേവാസുര യുദ്ധത്തിൽ ദശരഥന്റെ കൂടെ കൈകേയിയും പോയിരുന്നു. ഇന്ദ്രനു വേണ്ടി അസുരന്മാരോട് പോരാടുമ്പോൾ മാരകമായി മുറിവേറ്റ ദശരഥനെ ശുശ്രൂഷിച്ചത് കൈകേയിയായിരുന്നു. അന്ന് ഉപകാരസ്മരണയിൽ ദശരഥൻ 2 വരം നൽകി. ഭാവിയിൽ യഥോചിതം വാങ്ങിക്കൊള്ളാമെന്നായിരുന്നു കൈകേയി പറഞ്ഞത്. ആ വരത്തിന്റെ കാര്യമാണ് മന്ഥര ഓർമ്മിപ്പിക്കുന്നത്. അങ്ങനെ കൈകേയി ക്രോധാലയം പ്രവേശിച്ച് വെറും നിലത്ത് കിടന്ന് കരയുകയാണ്. സന്തോഷ വർത്തമാനം പറയുവാൻ വന്ന ദശരഥൻ ഈ കാഴ്ച കണ്ട് ദുഃഖിതനായി. ദുഃഖത്തിന് കാരണം ചോദിക്കുന്ന ദശരഥനോട് ഒരു മയവുമില്ലാതെയാണ് കൈകേയി വരം ചോദിക്കുന്നത്. എൻ്റെ മകൻ ഭരതനെ രാജാവാക്കണമെന്നും രാമനെ 14 വർഷം വനവാസത്തിനയക്കണമെന്നും. രാമൻ അയോധ്യയിൽ നിന്നാൽ ജനങ്ങൾ ഒരിക്കലും ഭരതനെ അംഗീകരിക്കുകയില്ല എന്ന് കൈകേയിക്കറിയാമായിരുന്നു.
രാമനെ സിംഹാസനത്തിലിരുത്തിയിട്ട് കൗസല്യയുമായി സ്വൈര്യ ജീവിതം നയിക്കാം എന്നാണ് രാജാവിന്റെ പദ്ധതിയെങ്കിൽ വിഷം കുടിച്ചു മരിക്കും എന്നായി കൈകേയി. വരം ചോദിച്ച കൈകേയിക്ക് അപകടം മനസ്സിലാവാത്ത ദശരഥൻ രാമനെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. ഈ സത്യം ഇനി ലംഘിക്കുവാൻ പറ്റില്ല. ബോധമറ്റ് നിലത്ത് വീണ രാജാവ് ബോധം വീണ്ടു കിട്ടുമ്പോൾ കൈകേയിയോട് യാചിക്കുകയാണ് ഇതിൽ നിന്നും പിന്മാറാൻ. രാമനില്ലാത്ത രാജ്യം ഭരതൻ സ്വീകരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിനൊന്നും കൈകേയിയെ പിന്തിരിപ്പിക്കാനായില്ല. സത്യമാണ് ഏറ്റവും വലിയ ഗുണം, ധർമ്മത്തിന്റെ പേര് സത്യമാണ്. ഇതാണ് കൈകേയിയുടെ വാദം. രാജാവ് മൂർച്ഛിതനായി വീണ തക്കത്തിന് സുമന്ത്രരെ വിട്ട് രാമനെ വിളിപ്പിച്ച് കൈകേയി രാമനോട് കാര്യങ്ങൾ പറയുന്നു. രാജ്യാഭിഷേകം നടത്താമെന്ന് ദശരഥൻ പറഞ്ഞതു കേട്ട അതേ ഭാവത്തോടെയാണ് ഈ കാര്യങ്ങളും രാമൻ കേൾക്കുന്നത്. അച്ഛന്റെ സത്യം പാലിക്കുക എന്നത് പുത്രന്റെ ധർമ്മമായതിനാൽ വനവാസത്തിന് പോവാൻ രാമൻ നിശ്ചയിച്ചു. ശേഷം രാമനും സീതയും ലക്ഷ്മണനും മരവുരി ധരിച്ച് രാജഭോഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയായി. രാമനെ വിളിച്ച് വിലപിച്ച് ദശരഥൻ ചരമഗതി അടഞ്ഞു. പിന്നെ രാമായണത്തിൽ കാണുന്നത് മാതുലഗേഹത്തിൽ നിന്ന് തിരിച്ചു വരുന്ന ഭരതനെയാണ്. രാജ്യം മകനു നേടി എന്ന് പറയുന്ന അമ്മയോട് ഭരതൻ വിവരങ്ങൾ തിരക്കുന്നു. കാര്യങ്ങൾ അറിഞ്ഞ ഭരതൻ നീച സ്ത്രീയെന്നും ദുഷ്ടയെന്നും പാപിയെന്നുമാണ് സ്വന്തം മാതാവിനെ വിളിക്കുന്നത്. കൈകേയിയുടെ മോഹങ്ങൾ ഒന്നും തൻ്റെ മോഹങ്ങളല്ലെന്ന് ഭരതൻ എല്ലാവരോടും പറയുന്നു. താൻ പണിപ്പെട്ട് നേടിയ ഭാഗ്യങ്ങളുടെ നേർക്ക് ഭരതൻ കാണിച്ച അവഗണന കൈകേയിയെ അക്ഷരാർത്ഥത്തിൽ നടുക്കി. നേടിയതൊന്നും പുത്രന് വേണ്ടാതാനും താൻ ശത്രുവുമായി. രാമനെ നാടുകടത്തുന്നതിന് സഹായിയായി നിന്നവർ ബ്രഹ്മഹത്യ, ഗോഹത്യ, സ്ത്രീഹത്യ, രാജ്യഹത്യ എന്നീ പാപഫലങ്ങൾ അനുഭവിക്കട്ടെ എന്നും ഭരതൻ പറഞ്ഞു. രാമനെ തിരികെ കൊണ്ടുവരാനായി ഭരതൻ വനത്തിലേക്ക് തിരിച്ചു. യാത്രാമധ്യേ ഭരദ്വാജ ആശ്രമത്തിലെത്തിയ ഭരതൻ കൗസല്യയെയും സുമിത്രയെയും പരിചയപ്പെടുത്തിയ ശേഷം കൈകേയിയെ അധമയും അഹങ്കാരിയും പാപിനിയുമെന്ന് പറയുന്നു. രാമന്റെ നാടുകടത്തലിനും വനവാസത്തിനും പിന്നിൽ ഉത്തമമായ ഒരു ലക്ഷ്യമുണ്ട്. അമ്മയുടെ പ്രവൃത്തി അതിൻ്റെ ഒരു ഭാഗം മാത്രമാണെന്ന് ഭരദ്വാജ മഹർഷി ഭരതനോട് പറയുന്നു. തിരികെ വരുന്നതിന് നിർബന്ധിക്കുന്ന ഭരതനോട് രാമൻ പറയുന്നത് അച്ഛൻ്റെ സത്യം പാലിക്കേണ്ടത് മകന്റെ കടമയാണെന്നാണ്. കൈകേയിയുടെ വിവാഹവേളയിൽ കേകയ രാജാവിന് ദശരഥൻ ഉറപ്പുകൊടുത്തിരുന്നതായും രാമൻ പറയുന്നു, കൈകേയിയുടെ പുത്രന് രാജ്യം കൊടുക്കുമെന്ന്. നമ്മുടെ ചിന്തയെയും പ്രവൃത്തിയെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വ്യക്തികളെ നാം ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണം. ഭാര്യയും അമ്മയും എന്ന നിലയിലുള്ള കൈകേയിയുടെ ഭിന്നമുഖങ്ങളാണ് രാമായണത്തിൽ കാണുന്നത്. ഭരതന്റെ വിവേചനപരമായ പ്രവൃത്തികൾക്ക് ശേഷം പശ്ചാത്താപ വിവശയായി കൗസല്യയെ ശുശ്രൂഷിച്ചായിരുന്നു പിന്നീടുള്ള കൈകേയിയുടെ ജീവിതം. മനുഷ്യ മനസ്സ് വളരെ സങ്കീർണമാണ്.
സംഘർഷഘട്ടത്തിൽ മനുഷ്യർ എങ്ങനെയെല്ലാം പ്രവർത്തിക്കുമെന്നതാണ് രാമായണത്തിലെ സംഭവങ്ങളെല്ലാം. എല്ലാ സങ്കീർണതകളെയും വൈരുദ്ധ്യങ്ങളെയും നാം എന്നും ഉൾക്കൊണ്ടിരുന്നു. അതാണ് സ്വീകാര്യത. വിവേകം വിചാരത്തെ ഭരിക്കണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ദുഃഖിക്കേണ്ടി വരും. കൈകേയി മനുഷ്യ മനസ്സുകളിൽ തിന്മ നിറഞ്ഞ കഥാപാത്രമായി നിൽക്കുന്നത് വിചാരം വിവേകത്തെ ഭരിച്ചതുകൊണ്ടാണ്.